കഴിഞ്ഞ ദിവസം Dubai ഇൽ നിന്ന് അബുദാബിയിലേക്ക് ഒരാൾ ക്രൂസ് കൺട്രോളിൽ ഷെയ്ഖ് സായിദ് റോഡിലൂടെ യാത്ര ചെയ്യവേ പെട്ടെന്ന് തൻ്റെ നിയന്ത്രണം നഷ്ടമായി പോയി. ഇത്തരം സാഹചര്യങ്ങൾ വന്നാൽ എങ്ങനെ അതിജീവിക്കണം എന്നുകൂടി Dubai പോലീസ് പറയുകയാണ്. അദ്ദേഹം ചെയ്തൊരു കാര്യം, നിയന്ത്രണം കയ്യിൽ നിന്ന് പോയി ആക്സിലേറ്ററിൽ കാല് കൊടുക്കാതെ തന്നെ വണ്ടി ഇതാ വേഗതയിൽ ഓടുന്നു, ബ്രേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് മനസ്സിലാക്കിയ ഉടൻ തന്നെ ട്രിപ്പിൾ നയനിൽ വിളിച്ചു. എല്ലാവരും പഠിച്ചു വെക്കേണ്ട വിഷയമാണ്. പോലീസ് എവിടെ നിന്നാണെന്നറിയില്ല, പട്രോൾ സംഘം, പല സംഘങ്ങൾ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ സ്പോട്ട് ചെയ്യുകയും അടുത്തും മുന്നിലും സൈഡിലുമൊക്കെയായി പോവുകയും മറ്റു വാഹനങ്ങളെ ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എല്ലാവരെയും ഒരു അലർട്ട് പോലെ കൊടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഇത് എങ്ങനെയാണ് കൃത്യം ഈ വണ്ടി നിർത്തിച്ചത് എന്നതിനെക്കുറിച്ച് Dubai പോലീസിൻ്റെ അറിയിപ്പിൽ പറയുന്നില്ല. പക്ഷേ സുരക്ഷിതമായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ചുറ്റുവട്ടത്തുകൂടി സഞ്ചരിച്ചുകൊണ്ട് Dubai പോലീസിൻ്റെ പെട്രോൾ സംഘങ്ങൾ, ആ ഉദ്യോഗസ്ഥർ ഈ വാഹനത്തെ സുരക്ഷിതമായി നിർത്തിച്ചു എന്ന സന്തോഷകരമായ, അഭിമാനകരമായ, ആശ്വാസകരമായ അറിയിപ്പാണ് പിന്നെ വന്നിരിക്കുന്നത്. എന്നിട്ട് പോലീസ് പറയുന്നു, രണ്ട് മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ എപ്പോഴും സംഭവിക്കാം. ക്രൂസ് കൺട്രോളിൻ്റെ ആ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി എന്നറിയുന്ന സമയം രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സീറ്റ് ബെൽറ്റ് നമ്മൾ ധരിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തണം. വെപ്രാളത്തിൽ പലപ്പോഴും മാനസിക നിയന്ത്രണം പോലും നഷ്ടമാകും. അങ്ങനെ ആകരുത്, പതറിപ്പോകരുത്. രണ്ടാമത്തെ കാര്യം, ട്രിപ്പിൾ നയൻ എന്ന Dubai പോലീസിൻ്റെ നമ്പറിലേക്ക്, പോലീസിൻ്റെ അത്യാവശ്യ സേവനം കിട്ടാൻ വേണ്ടി നമ്പറിലേക്ക് വിളിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്തുകൊണ്ടായിരിക്കണം പോവേണ്ടത്, ഹെഡ് ലൈറ്റും ഓൺ ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ Dubai പോലീസ്, പൊതുവെ പോലീസ് സേന, എമർജൻസി സേന വന്നിട്ട് രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ അപ്പപ്പോൾ പറഞ്ഞു തരും. ഏറ്റവും സുപ്രധാനമായി നമ്മുടെ മാനസിക നില തകർന്നു പോകരുത് എന്നാണ് അവർ പറയുന്നത്. സമചിത്തതയോടുകൂടി പോലീസുമായി സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. ഏതായാലും ഇദ്ദേഹത്തെ രക്ഷിച്ചു, വാഹനത്തിനൊന്നും പറ്റിയിട്ടില്ല. മാതൃകാപരമായ ഇടപെടലായി അത് മാറുകയും ചെയ്തു. U A ഇയിൽ കഴിയുന്ന ആളുകളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തോടോ വ്യക്തിയോടോ ഒക്കെ വൈരാഗ്യം തോന്നിയിട്ട് അവരവരുടെ പേജുകളിൽ പോയി, പ്രത്യേകിച്ച് ഗൂഗിൾ റിവ്യൂ അതിൻ്റെ ഓപ്ഷൻ നോക്കിയിട്ട് നെഗറ്റീവായിട്ടുള്ള റിവ്യൂ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കോടതികൾ സൂചിപ്പിക്കുന്നത്, ഈ പബ്ലിക്കായിട്ട് നെഗറ്റീവ് റിവ്യൂ ഇങ്ങനെ ഗൂഗിളിൽ ഇടുമ്പോൾ ആരോഗ്യകരമായിട്ടുള്ള വിമർശനമായിരിക്കണം, തങ്ങൾക്ക് പറ്റിയ സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കുന്നതായിരിക്കണം. അല്ലാതെ ആ സ്ഥാപനത്തെ താറടിച്ച് കാണിക്കുന്ന വിധത്തിൽ വന്നാൽ, അത് അപകീർത്തികരമായി മാറിയാൽ, ആ സ്ഥാപനം കൊണ്ടുപോയി കേസ് കൊടുത്താൽ, അതുമായി ബന്ധമില്ലാത്ത മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ ശ്രമിക്കാൻ, അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അത് അയ്യായിരം ദിർഹം പിഴയും ഏത് ഉപകരണത്തിൽ നിന്നാണോ ഈ റിവ്യൂ ചെയ്തത് അത് കണ്ടുകെട്ടുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്യുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് നിയമ സംവിധാനം. ഉദാഹരണത്തിന്, ഒരു വനിത ഈ അടുത്ത കാലത്ത് ഒരാശുപത്രിയിൽ പോയിട്ട് മോശപ്പെട്ട സേവനം കിട്ടി. അവർ പ്രതികരിച്ചത് ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ആശുപത്രി ഇതാ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ റിവ്യൂ എഴുതിക്കൊണ്ടാണ്. അങ്ങനെ എഴുതാനുള്ള അവകാശം അല്ല, തനിക്ക് സംഭവിച്ച കാര്യം ഇന്ന ആശുപത്രി പോയപ്പോൾ ഇന്നതാണ് സംഭവിച്ചത് എന്ന കാര്യം പറയാം. ആരോഗ്യകരമായിട്ടുള്ളൊരു വിമർശനത്തിന് എപ്പോഴും അവകാശമുണ്ട്, അധികാരമുണ്ട്. പക്ഷേ താറടിച്ച് കാണിക്കുന്ന വിധത്തിൽ ഇനി ആരും ഇങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന പോലെ കാണിച്ചാൽ അത് നിയമപരമായിട്ട് അവർ പരാതിയുമായിട്ട് പോയാൽ കുടുങ്ങിപ്പോകുമെന്നാണ് അതിൻ്റെ ചുരുക്കം. ഏതായാലും റിവ്യൂ എഴുത്ത് കലാകാരന്മാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ അതിരുകൾ വിട്ടുപോകരുതേ എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നിയമ നടപടികളിലേക്ക് പോകും. അയ്യായിരം പെട്ടെന്ന് കൊടുക്കുന്നതല്ല, ഒരുപാട് ഇറങ്ങി കയറിയിട്ടാണ് അവസാനം വിധി വരുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ദുബായിയുടെ കിരീടാവകാശി രാജകുമാരൻ ഷേഖ് ഹംദാൻ ഇനി യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും എന്ന പദവിയിൽ കൂടിയാവുകയാണ്. അതുപോലെ അബുദാബിയിൽ വളരെ പ്രശസ്തനായ വിദേശകാര്യമന്ത്രി ഷേഖ് അബ്ദുള്ള ബിൻ സായിദ് അദ്ദേഹവും ഡെപ്യൂട്ടി പ്രധാനമന്ത്രി എന്ന രൂപത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ രണ്ട് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിമാർ യു എ ഇക്ക് ഉണ്ടാവുന്നു എന്ന അർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ട്വീറ്റ് വന്നിരിക്കുന്നു. His Highness Sheikh Mohammed bin Rashid Al Maktoum U A ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയും അദ്ദേഹമാണ് ട്വിറ്ററിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റു പല മന്ത്രിസ്ഥാനങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ സ്പോർട്സ് മന്ത്രിയായി മാറുന്നു. നേരത്തെ അഡ്വാൻസ് ടെക്നോളജിയുടെ മന്ത്രിയായിരുന്നവർ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായി മാറുന്നു. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ യൂട്യൂബിലൊക്കെ വന്ന ദൃശ്യങ്ങൾ കണ്ടോ? അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ നവംബറിൽ ആദ്യവാരമാണല്ലോ അതിൻ്റെ ഇലക്ഷൻ പ്രചാരണ സമയം. അപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം പെൻസിൽവാനിയ എന്ന സ്ഥലത്ത് റാലിയെ അഭിസംബോധന ചെയ്യവേ വൈകുന്നേരം അവിടുത്തെ സമയം അഞ്ചേകാലിന് ഒരാൾ അദ്ദേഹത്തിന് നേർക്ക് വെടിവെച്ചു. ആ ഒരു വധശ്രമത്തിൽ നിന്ന് അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വലത്ത് ചെവിയിലൂടെ വെടിയുണ്ട തുളച്ചങ്ങ് പോയി എന്നാണ്. ഒരാൾ മരണപ്പെടുകയും ചെയ്തു, മറ്റു രണ്ടു പേർക്ക് ഗുരുതരമായി പരുക്ക് പറ്റുകയും ചെയ്തു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ വിഷ്വലൊക്കെ കണ്ടവർക്കറിയാം, ഈ സീക്രട്ട് ഏജന്റുമാർ എങ്ങനെയാണ് ഒരു സംഭവം നടക്കുന്ന അടുത്ത സെക്കൻഡിൽ ആ ഒരു സ്ഥാനാർത്ഥിയെ സംരക്ഷിക്കാൻ വേണ്ടി വന്നു ചേർന്നത് എന്നതിനെക്കുറിച്ചാണ്. അവർ പെട്ടെന്ന് തന്നെ അതിന് നിർദ്ദേശം കൊടുക്കുകയും കംപ്ലീറ്റായിട്ട് കവർ ചെയ്യുകയും എന്നിട്ട് അദ്ദേഹത്തെ വാഹനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഏതായാലും ഇത്തരം സംവിധാനങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പല രാജ്യങ്ങളിലും ഈ റാലികൾ സംഘടിപ്പിക്കപ്പെടുന്നത് തന്നെ എന്ന കാര്യം കൂടി. അതുപോലെ ഇവർക്കുള്ള ഉത്തരവാദിത്വം ചെറുതല്ല, ഉദ്യോഗസ്ഥർ നടത്തുന്ന ആ ഒരു പ്രവർത്തനം ചെറുതല്ല എന്ന് കൂടി അത്തരം വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് ബോധ്യമാവുകയാണ്. നമ്മുടെയൊക്കെ സമയത്തിനെല്ലാം വലിയ വിലയുണ്ടെന്ന് എപ്പോഴും ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യമുണ്ട്. അതാണ് നമ്മളെപ്പോഴും പരാമർശിക്കുന്ന എം ഗ്രൂപ്പ് എന്ന ഇരുപത്തിയേഴ് വർഷം പിന്നിടുന്ന പ്രസ്ഥാനത്തിൻ്റെ ശക്തി. അവരുടെ കാർഗോ തന്നെ അറിയപ്പെടുന്നത് ടൈം എക്സ്പ്രസ് എന്നും പിന്നെ വൺ ടു ത്രീ കാർഗോ എന്നുമാണ്. ഇത് രണ്ടിലും ആ വേഗതയുണ്ട്. ടൈം വിലപ്പെട്ടതാണ്, ടൈം എക്സ്പ്രസ്. അതുപോലെ വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ഞൊടിയിടാന്നൊക്കെ പറയുന്ന പോലുള്ളൊരു പ്രതീതി ഉണ്ടാവുകയാണ്. അത് കടൽ മാർഗമാണെങ്കിലും വിമാനത്തിലൂടെയാണെങ്കിലും എങ്ങനെ കൊണ്ടുപോയാലും ഒരു സമയം പറഞ്ഞാൽ ആ സമയത്തിന് മുമ്പ് എത്തിക്കുന്നതിൽ ഖ്യാതി കേട്ട് പരാതിരഹിതമായി കൊണ്ടുപോകുന്നതിൽ അതിൻ്റെ ചെയർമാനും എം ഡിയുമായിട്ടുള്ള മിസ്റ്റർ മുനീർ കാവുങ്ങൽ നടത്തുന്ന ധീരമായിട്ടുള്ള ഇടപെടലുകൾ വളരെ പ്രശംസ പിടിച്ചു പറ്റിയ കാര്യമാണ്. അതിപ്പോൾ പറയുന്നത് ഈ സമ്മറിൽ നാട്ടിൽ പോകാൻ പറ്റാത്തവർ, ഒരുപാട് സാധനങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ താല്പര്യപ്പെടുന്നവർ, ഈ വിമാന ടിക്കറ്റ് നിരക്കൊക്കെ കൊണ്ട് പൊറുതി മുട്ടുന്നവർ, അങ്ങനെയുള്ളവർക്ക് സാധനങ്ങൾ നാട്ടിലെത്തിക്കാൻ, ഡോർ ടു ഡോർ എത്തിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും മികച്ച അവസരം നമ്മുടെ സഹകാരികളിൽ ഒരാളായ എം ഗ്രൂപ്പ് ഇങ്ങനെ ഏർപ്പാടാക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എണ്ണൂറ് അഞ്ച് വൺ ടു ത്രീ ഇതാണ് എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന number, eight hundred five one two three. ദുബായിലും അബുദാബിയിലും അജ്മാനിലും ഷാർജയിലുമൊക്കെ ബ്രാഞ്ചുകളുണ്ട്. കൂടുതൽ ബ്രാഞ്ചുകൾ വരാൻ പോകുന്നു എന്ന് ഈ ഇരുപത്തിയേഴ് വർഷം ആഘോഷിക്കുന്ന വേളയിൽ മിസ്റ്റർ മുനീർ ഞങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്. ദുബായ് വാർത്തയുടെ ജൂലൈ പതിനാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.